Hi friends, welcome back my channel. അപ്പം ഞാൻ ഇന്ന് ഞാനൊരു തട്ടിക്കൂട്ടൽ വിഭവമായിട്ടാണ് വന്നത് കേട്ടോ. നമുക്ക് തട്ടിക്കൂട്ടൽ വിഭവം എന്ന് വെച്ചാൽ രാവിലെ നമ്മളെ പുട്ടൊക്കെ ബാക്കി ഉണ്ടാവില്ലേ, അത് നമ്മൾ വേസ്റ്റ് ആക്കണ്ട, ഇതുപോലെ തട്ടിക്കൂട്ട് ഐറ്റംസ് ഉണ്ടാക്കാം. ഈ ഐറ്റം ഉണ്ടാക്കാൻ ആദ്യം വേണ്ടതൊരു പാൻ എടുക്കുക, അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, അതിനകത്ത് കുറച്ച് കടുക് ഇടുക. അതിൻ്റെ കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ സവാള ഇതുപോലെ കുനു കുനുകുനാന്ന് അരിഞ്ഞ സവാള ഇടുക. അപ്പോൾ സവാള ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞാൽ അത്രയും നല്ലത്. അതിനകത്തേക്ക് കുറച്ച് പച്ചമുളക് ഇടുക. നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റുന്നതാണ് നല്ലത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, സവാളയിൽ ഉപ്പിട്ട് വഴറ്റിയാൽ സവാള കുറച്ച് പെട്ടെന്ന് വഴണ്ടി കിട്ടും. ഇത് ഒരുപാടങ്ങ് വഴണ്ട് ഇതാവുമൊന്നും വേണ്ട, ജസ്റ്റ് ആയ എന്താ പറയുക ഒരു പിങ്ക് കളർ വരുമ്പോൾ നമുക്ക് വഴറ്റൽ നിർത്താം. പിന്നെ നമ്മളൊന്ന് ജസ്റ്റ് അടിക്ക് പിടിക്കുന്നതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കലൊന്ന് കറക്റ്റാക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറച്ച് ചിക്കൻ മസാല ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റിനൊരു വ്യത്യാസം വേണ്ടിയിട്ടാണ് കുറച്ച് ചിക്കൻ മസാല ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ മഞ്ഞൾ മാത്രം ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് അതൊന്ന് വഴണ്ടിയതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് വേണ്ടുന്നത് ഈ സമയത്ത് വേണം. എന്നിട്ട് ഈ വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ പുട്ട്, രാവിലത്തെ പുട്ടില്ലേ, നമ്മുടെ മെയിൻ താരം, അയാളെ ഒന്ന് പൊടിച്ചെടുക്കുക നല്ലോണം. അപ്പോൾ പുട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഈ തിളച്ച് വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഈ പുട്ട് അതിനകത്തേക്ക് ഇടുക വേണ്ടത്. അതിനിടയ്ക്കൊന്ന് തിളക്കാണ്ട് ഈ പുട്ടിടരുത്, അല്ലെങ്കിൽ എന്താ പറയുക ഒരു പച്ചവെള്ളത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ തിളച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് പുട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ പുട്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ പുട്ടിട്ടതിന് ശേഷം നമ്മളൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉപ്പിൻ്റെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മളിടുക. കാരണം ഉപ്പ് ഓൾറെഡി പുട്ടിലിട്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് മസാലക്ക് വേണ്ടുന്ന ഉപ്പേ ആദ്യം ഇടണ്ടു കേട്ടോ. പിന്നെ കുറവുണ്ടെങ്കിൽ ഈ സമയത്തൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അത് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാവർക്കും ഈ ഒരു മസാല മിക്സ് ആകുന്ന രീതിയിൽ നല്ലോണം ഇളക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ മുട്ടയിട്ടാലും കിടിലായിരിക്കും കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ഇന്ന് മുട്ടയില്ല കേട്ടോ. അപ്പോൾ മുട്ട ഈ സമയത്ത് ഒന്ന് ഉടച്ച് തുറന്നാലും മതി. അപ്പോൾ സംഭവം റെഡി ആയിന്. ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനെല്ലാം വിചാരിച്ചതാണ്, പക്ഷേ എങ്കിൽ ഡെക്കറേഷൻ ചെറുതായിട്ടൊന്ന് പണിപാളി ഈ രീതിയിലേ ഒന്നായിട്ടുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാം എല്ലാവരും.